നമസ്കാരം. ഇന്ത്യൻ ടെലികോം മേഖലയിലെ ഏറ്റവും വലിയ പേരുകളിൽ ഒന്നാണ് ഇപ്പോൾ jio. അങ്ങനെ jio ജിയോയുടെ സംവിധാനങ്ങളെല്ലാം തന്നെ വളർത്തിക്കഴിഞ്ഞു. റിലയൻസ് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ള ഈ ടെലികോം കമ്പനി ഇന്ന് അംബാനിയുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ ഒന്നാണ്. നിരവധി ജനപ്രിയ റീചാർജ് പ്ലാനുകളും മറ്റും പ്രഖ്യാപനങ്ങളും ഒക്കെയായി ഉപഭോക്താക്കളെ കയ്യിലെടുക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഇപ്പോഴത്തെ ഏറ്റവും മികച്ചൊരു പ്ലാൻ കൂടി നിങ്ങൾക്കായി അവർ അവതരിപ്പിക്കുന്നുണ്ട്. മറ്റ് ടെലികോം കമ്പനികളെ പോലെയല്ല ജിയോയ്ക്ക് വേറെയും ഗുണങ്ങൾ റീചാർജ് പ്ലാനിലൊപ്പമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അവരുടെ തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ ലഭ്യതയും മറ്റു ഗുണങ്ങളും. ഈ റീചാർജ് പ്ലാനും അത്തരത്തിൽ ഒട്ടേറെ ഗുണങ്ങൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. ജിയോയുടെ ഈ കലക്കൻ പ്ലാനിനെ കുറിച്ച് കൂടുതൽ അറിയേണ്ട കാര്യങ്ങളുണ്ട്. jio തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി പുറത്തിറക്കിയിരിക്കുന്ന ഏറ്റവും പുതിയ അൺലിമിറ്റഡ് പ്ലാൻ തന്നെയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടേത്. ഈ വിലയിൽ നിങ്ങൾക്ക് കിട്ടാവുന്നത് ഏറ്റവും മികച്ച പ്ലാൻ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇവർ ഈ പ്ലാൻ ഇറക്കിയിരിക്കുന്നത് തന്നെ ബി എസ് എൻ എല്ലിന് വെല്ലുവിളിയായിട്ടാണ്. ബി എസ് എൻ എൽ ഇതേ വിലയ്ക്ക് ഇതേ രീതിയിൽ തന്നെ പ്ലാനിൽ അവരുടെ കാര്യങ്ങൾ അടക്കിയിട്ടുണ്ട്. എന്നാൽ അവരുടെ ഇന്റർനെറ്റ് സ്പീഡ് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവർക്ക് പിടിച്ചു നിൽക്കാനാവുക. ഇപ്പോൾ ഇതിന്റെ വാലിഡിറ്റി തൊണ്ണൂറ്റെട്ട് ദിവസമാണ്, അതായത് മൂന്ന് മാസത്തിലധികം വരും. സാധാരണഗതിയിൽ നിങ്ങൾ മാസം ചെയ്യുന്ന അൺലിമിറ്റഡ് പ്ലാനുകളെ അപേക്ഷിച്ച് കൂടുതൽ ലാഭകരം തന്നെയാണിത്. ഇതിൽ അൺലിമിറ്റഡ് കോൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്നുകൂടി ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൂടാതെ ജിയോയുടെ ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളും സൗജന്യ സേവനവും ലഭിക്കുമെന്ന ഗുണം കൂടിയുണ്ട്. Jio T V, Jio cloud, Jio cinema എന്നിവയാണിത്. ധാരാളം വിനോദ പരിപാടികൾ ആസ്വദിക്കാൻ നിങ്ങൾക്ക് ഇതിലൂടെ കഴിയുമെന്നതാണ് ഇതിനെ ശ്രദ്ധേയമാക്കുന്നത്. മറ്റു കമ്പനികളുടെ റീചാർജ് പ്ലാനുകളിൽ ലഭ്യമല്ലാത്തതും ഇത് തന്നെയാണ്. ഡേറ്റയുടെ കാര്യത്തിലും ഒട്ടും പിശുക്ക് അവർ കാണിച്ചിട്ടില്ല. ഈ പ്ലാൻ പ്രതിദിനം രണ്ട് ജി ബി അതിവേഗ ഫോർ ജി ഡേറ്റയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഉപഭോക്താക്കൾക്ക് പരിധികളില്ലാതെ തന്നെ ഫൈവ് ജി ഡേറ്റയും സ്പീഡ് ക്യാമ്പിങ്ങും ലഭിക്കുമെങ്കിലും ഇതിനായി ഫൈവ് ജി സേവനം എനേബിൾ ചെയ്ത് ഫോണും അതിന് കവറേജ് ലഭിക്കുമെന്ന ഇടവും ലഭിക്കുന്ന കാര്യങ്ങളും വേണമെന്നും പറയാം. കൂടാതെ നിങ്ങൾക്ക് ദിവസം നൂറ് സൗജന്യ എസ് എം എസ് സേവനം ലഭിക്കുന്നതാണെന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് ഈ പ്ലാൻ my jio ആപ്പിലൂടെ അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെയോ അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെയോ ഒക്കെ തന്നെയും മറ്റേതെങ്കിലും യു പി ഐ ആപ്പിലൂടെയും റീചാർജ് ചെയ്യാവുന്നതാണ്. ആയിരം രൂപയിൽ താഴെ ലഭിക്കാവുന്ന മികച്ചൊരു റീചാർജ് പ്ലാൻ കൂടിയാണിതെന്ന് jio പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. jio റീചാർജുകൾ എപ്പോഴും ജനപ്രിയമായിരുന്നു. അത് ഇടയ്ക്ക് വെച്ച് മാറിയപ്പോഴാണ് എല്ലാവരും ജിയോയിൽ നിന്ന് മാറാൻ പോലും തീരുമാനിച്ചത്. കുറഞ്ഞ നിരക്കിൽ റീചാർജുകൾ ലഭ്യമാക്കുന്നത് കൊണ്ടാണ് ഇവയ്ക്ക് ജനപ്രീതി ഏറുന്നത് എന്നുകൂടി പറയണം. അത്തരമൊരു പ്ലാനാണ് ഇപ്പോൾ യൂസർമാർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. നേരത്തെ jio നിരക്കുകൾ ഉയർത്തിയത് വലിയ പ്രശ്നമായിരുന്നു. നിരവധി പേർ jio കണക്ഷൻ ഉപേക്ഷിച്ച് ബി എസ് എൻ എല്ലിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. ബി എസ് എല്ലിനോട് പിടിച്ചു നിൽക്കാൻ തന്നെ വേണ്ടിയാണ് ചുരുങ്ങിയ ചെലവിലുള്ള റീചാർജുകൾ jio പുറത്തിറക്കുന്നതെന്നും കൂടുതൽ ഡേറ്റയും കോളുകളുമെല്ലാം ജിയോയുടെ ഈ പ്ലാനിലുണ്ട് എന്നും പറയുന്നു. അതുകൊണ്ട് ഡേറ്റ ആഡ് ഓൺ പ്ലാനുകൾക്കൊന്നും ആവശ്യമേ വരില്ല എന്നും പറയുന്നുണ്ട്.
ജിയോയുടെ പുതിയ റീചാർജ് പ്ലാനിനായി നിങ്ങൾ ചിലവിടേണ്ടത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. ഈ നിരക്ക് കൂടുതലാണോ എന്ന് കരുതി ഒഴിവാക്കേണ്ട പ്ലാനല്ല ഇത്. ഈ പ്ലാനിൽ നിരവധി ഗുണങ്ങളുണ്ടെന്നും jio പറയുന്നുണ്ട്. മറ്റ് സിം കാർഡുകളും അല്ലെങ്കിൽ മറ്റേത് പ്ലാനിനേക്കാളും ഞങ്ങളുടേതാണ് മികച്ചതെന്ന് jio പറയുമ്പോഴും ബി എസ് എൻ എല്ലിനാണ് ഇവർ ഊന്നൽ പറയുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. അതന്നെയാണ് ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യവും.